നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. തലങ്ങും വിലങ്ങും മലയാളിയിട്ട് പറ്റിക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. 2023 മുതൽ നമ്മൾ കേൾക്കുന്ന ഒരു തട്ടിപ്പിന്റെ വാർത്തയുണ്ട്, കെൻസ ഷിഹാബ്. ഇപ്പോഴിതാ സാമ്പത്തിക തട്ടിപ്പുകളുമായി ബന്ധപ്പെട്ട് കേരള പോലീസ് തിരയുന്ന മലയാളി UAE central ജയിലിൽ. തൃശൂർ വെങ്കിടങ്ങ് സ്വദേശി Shihab Sha ആണ് അലൈൻ ജയിലിൽ ഇപ്പോൾ കഴിയുന്നത്. കേരള പോലീസ് രജിസ്റ്റർ ചെയ്തതിന് സമാനമായ സാമ്പത്തിക തട്ടിപ്പ് കേസിൽപ്പെട്ടാണ് ഇപ്പോൾ UAE ജയിലിൽ കെൻസ ഷിഹാബ് പെട്ടിരിക്കുന്നത്. എന്തൊക്കെ തള്ളുകളായിരുന്നു നമ്മൾ കഴിഞ്ഞ കുറേ കാലമായി കേട്ടത്. വയനാട്ടിലെ ഹെൻസ ഹോൾഡിങ്സ്, കെൻസ വെൽനസ് എന്ന് തുടങ്ങി എന്തെല്ലാം തട്ടിപ്പുകൾ. അർമാനി ക്ലിനിക്, അർമാനി പോളിക്ലിനിക് എന്നിവയുടെയൊക്കെ മറവിലായിരുന്നു സാമ്പത്തിക തട്ടിപ്പുകൾ. ദുബായിൽ ഇയാൾ നടത്തിയ തട്ടിപ്പുകൾ ഏകദേശം 400 കോടി രൂപയുടേതാണ് എന്ന റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തു വരുന്നു. ഒട്ടേറെ പേരിൽ നിന്ന് ഇയാൾ പണം തട്ടിയെടുത്തു. ആഡംബര വില്ലകൾ, റിസോർട്ട്, ആശുപത്രി എന്നിവയുടെ മറവിലായിരുന്നു ഈ തട്ടിപ്പുകൾ അത്രയും. ദുബായ്, ഷാർജ, അജ്മാൻ, അബുദാബി അടക്കമുള്ള സ്ഥലങ്ങളിൽ നിന്നും ജോർജിയ പോലുള്ള രാജ്യങ്ങളിലെ ആളുകളിൽ നിന്നുമൊക്കെ ഇയാൾ പണം പിടുങ്ങി. ഫെബ്രുവരി 17-ന് ഷാർജയിൽ വെച്ചാണ് ഇയാൾ അറസ്റ്റിലാകുന്നത്. തുടർന്ന് അബുദാബിക്ക് ഇയാളെ കൈമാറി. നിലവിൽ അബുദാബിയിലെ അല്ലൈൻ സെൻട്രൽ ജയിലിലാണ് Shihab Sha കഴിയുന്നത്. UAE നടത്തിയിട്ടുള്ള സാമ്പത്തിക കുറ്റകൃത്യങ്ങളുടെ പേരിലാണ് ഇയാളെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. നിരവധി പ്രവാസി മലയാളികളും സ്വദേശികളുമൊക്കെ ഇയാളുടെ തട്ടിപ്പിനിരയായിട്ടുണ്ട്. വയനാട്, ഇടുക്കി എന്നീ പ്രദേശങ്ങളിൽ നിർമ്മാണത്തിലിരിക്കുന്ന വില്ലകൾ കാണിച്ചായിരുന്നു ഇയാളുടെ തട്ടിപ്പുകൾ അത്രയും. ഈ വില്ലകൾ കാണിച്ച് നിക്ഷേപം സ്വീകരിക്കുക, ഇടയ്ക്ക് വെച്ച് പദ്ധതി ഉപേക്ഷിച്ച് അതേ സ്ഥലത്ത് മറ്റൊരു പദ്ധതി പ്രഖ്യാപിച്ച് അതിലേക്ക് വീണ്ടും നിക്ഷേപങ്ങൾ സ്വീകരിക്കുക, ഇതൊക്കെയായിരുന്നു ഇയാളുടെ തട്ടിപ്പിന്റെ രീതി. UAE Malayali സമൂഹത്തിൽ നിന്ന് മാത്രം ഇയാൾ 200 കോടിയിൽ പരം രൂപയുടെ തട്ടിപ്പ് നടത്തിയതായി കണക്കാക്കുന്നു. GCC രാജ്യങ്ങളിലെ മികച്ച സംരംഭകരെ കണ്ടെത്തി കൈരളി TV NRI business award നൽകിയതൊക്കെ നമ്മുടെ ഓർമ്മയിലുണ്ട്. അന്ന് മുഖ്യമന്ത്രി പിണറായി വിജയനിൽ നിന്ന് അവാർഡ് സ്വീകരിച്ച വ്യക്തിയാണ് ഇതേ Shihab Sha. EP ജയരാജനൊപ്പം വേദി പങ്കിടുന്ന ചിത്രങ്ങളൊക്കെ Shihab Sha തന്നെ തന്റെ പേജുകളിൽ പങ്കുവച്ചിട്ടുണ്ട്. വയനാട്ടിലാണ് ഇയാളുടെ ഏറെ പദ്ധതികൾ കൊട്ടിഘോഷിച്ചത്. ഈ പദ്ധതികളുടെ പേരിൽ തട്ടിപ്പിനിരയാക്കിയവരിൽ ഏറെയും വിദേശ മലയാളികൾ. കേരള പോലീസ് നാളുകൾക്ക് മുൻപ് തന്നെ ഇയാൾക്ക് വേണ്ടി ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ കാലമായി ഇയാൾ കേരളത്തിൽ കാലുകുത്തിയിട്ടില്ല. വയനാട്ടിലെ പദ്ധതികളുടെ പേരിൽ ഇയാൾ തട്ടിപ്പിനിരയാക്കിയ ചില പ്രവാസി മലയാളികളാണ് കേരള പോലീസിൽ ആദ്യഘട്ടത്തിൽ പരാതി നൽകിയത്.
തുടർന്ന് കേസന്വേഷിച്ച പോലീസ് Shihab Sha വലിയ തട്ടിപ്പുകാരനാണ് എന്ന് തിരിച്ചറിയുകയും നിരവധി തെളിവുകൾ കണ്ടെടുക്കുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇയാൾക്ക് വേണ്ടി കേരള പോലീസ് ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചത്. 2015-ലായിരുന്നു വയനാട് ബാണാസുരസാഗർ ഡാമിന് സമീപത്ത് റോയൽ മെഡോസ് എന്ന ടൂറിസം പദ്ധതി ഇയാൾ പ്രഖ്യാപിക്കുന്നത്. സംസ്ഥാന സർക്കാരിൻ്റെ പിന്തുണയുണ്ട് എന്നൊക്കെ പ്രവാസി മലയാളികളെ പറഞ്ഞു പറ്റിച്ചു. ഡാമിന് സമീപത്ത് വില്ലകൾ പണിത് കമ്പനി തന്നെ അവ വാടകയ്ക്കെടുത്ത് നിക്ഷേപകർക്ക് പ്രതിമാസം 25,000 രൂപ വീതം നൽകുമെന്നായിരുന്നു ഇയാളുടെ പ്രഖ്യാപനം. ഇത്തരത്തിൽ വില്ലകൾ കാട്ടി 40 ലക്ഷം മുതൽ 60 ലക്ഷം വരെ ഓരോ വില്ലകൾക്കും ഇയാൾ വാങ്ങിയെടുത്തു. അവിടെ ടൂറിസം പദ്ധതി നടപ്പായില്ല എന്ന് മാത്രമല്ല, ചില വില്ലകൾ പണിതു, പക്ഷേ പദ്ധതി നടപ്പിലാകാതെ 3.5 സെന്റ് സ്ഥലവും ഒരു വില്ലയും കിട്ടിയതുകൊണ്ട് പ്രവാസികൾക്ക് പ്രത്യേകിച്ച് യാതൊരുവിധ പ്രയോജനവുമില്ല. ആദ്യ പദ്ധതി അങ്ങനെ പൊളിഞ്ഞടുങ്ങി. പിന്നീട് 2019-ൽ ഇതേ സ്ഥലത്ത് മറ്റൊരു പദ്ധതിയുമായി ഇയാൾ രംഗപ്രവേശം ചെയ്തു. ആയുർവേദ ആശുപത്രി തുടങ്ങുമെന്നാണ് ഇയാൾ പ്രഖ്യാപിച്ചത്. ഇതിലേക്കും വലിയ തോതിൽ നിക്ഷേപം സ്വീകരിച്ചു. ഇതിനുവേണ്ടി 2 കെട്ടിടങ്ങൾ നിർമ്മിച്ചു. എന്നാൽ ഇത് പൂർണ്ണമായും വയനാട്ടിലെ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ നിർമ്മാണ നിയന്ത്രണങ്ങൾ ലംഘിച്ചുകൊണ്ടുള്ള കെട്ടിടങ്ങളാണ്. അതുകൊണ്ട് തന്നെ ആദ്യഘട്ടത്തിൽ കെട്ടിടങ്ങൾക്ക് നമ്പർ പോലും ലഭിച്ചില്ല. എന്നാൽ പഞ്ചായത്ത് സെക്രട്ടറിക്കൊക്കെ പണം നൽകി ഇത്തരത്തിൽ ചില തട്ടിപ്പുകളും പിന്നീട് അയാൾ നടത്തി. ചുരുക്കത്തിൽ ഈ 2 പദ്ധതികളിലായി പണം നിക്ഷേപിച്ച പ്രവാസികൾ പൂർണ്ണമായും തട്ടിപ്പിനിരയായി. അവർ നൽകിയ സിവിൽ കേസുകൾ പലതും സുൽത്താൻ ബത്തേരി, കൽപ്പറ്റ തുടങ്ങിയ കോടതികളിൽ ഇപ്പോൾ നിലവിലുണ്ട്. 2023-ലാണ് ഷിഹാബ് ഷായ്ക്ക് വേണ്ടി കേരള പോലീസ് ലുക്കൌട്ട് നോട്ടീസ് പുറത്തിറക്കിയത്. പ്രതിയുടെ ജാമ്യാപേക്ഷകൾ ഹൈക്കോടതി തള്ളിയതിനെ തുടർന്നാണ് ക്രൈംബ്രാഞ്ച് ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചത്. കെൻസ ഹോൾഡിംഗിനെതിരെയുള്ള കേസുകൾ പോലീസ് അട്ടിമറിക്കുന്നു എന്ന നിക്ഷേപകരുടെ പരാതിയെ തുടർന്നാണ് ഈ കേസന്വേഷണം തുടർന്ന് ക്രൈംബ്രാഞ്ചിനെ ഏൽപ്പിച്ചത്. ആദ്യഘട്ടത്തിൽ 10 കോടിയിലധികം രൂപ Shihab Sha തട്ടിയെടുത്തതായി കാണിച്ച് 12 നിക്ഷേപകരായിരുന്നു പോലീസിൽ പരാതി നൽകിയത്. കെട്ടിട നിർമ്മാണത്തിനായി നിക്ഷേപകരുടെ പേരിൽ വ്യാജരേഖകൾ ചമച്ചു എന്ന പരാതി മറ്റൊരു വശത്ത്. പടിഞ്ഞാറത്തറ പോലീസ് 4 കേസുകൾ ഇത്തരത്തിൽ രജിസ്റ്റർ ചെയ്തു. സാമ്പത്തിക തട്ടിപ്പിന് UAE ഇയാൾക്കെതിരെ കേസുകൾ രജിസ്റ്റർ ചെയ്തതിനെ തുടർന്നാണ് ഇയാൾക്കെതിരെ ട്രാവൽ ബാൻ നിലവിൽ വന്നത്. മറുവശത്ത് കേരളത്തിലെത്തിയാൽ കേരള പോലീസ് അറസ്റ്റ് ചെയ്യുമെന്ന ഭീഷണിയും. ഷിഹാബ് ഷായുടെ സാമ്പത്തിക തട്ടിപ്പിന് കുടപിടിക്കുന്നത് മാഹി സ്വദേശിനിയായ ഗാന വിജയൻ എന്ന യുവതിയാണ് എന്ന തരത്തിൽ ആദ്യഘട്ടത്തിൽ ചില തട്ടിപ്പിനിരയായവർ മറ്റു ചില പരാതികളുമായി രംഗത്തെത്തി. ദുബായിലെ ബുർജ് ഖലീഫയിൽ താമസിച്ചാണ് Shihab Sha ഈ തട്ടിപ്പുകളൊക്കെ നടത്തിയത്.
ദുബായിലും മറ്റ് ഗൾഫ് രാജ്യങ്ങളിലുമൊക്കെയുള്ളവരാണ് ഷിഹാബ് ഷായുടെ തട്ടിപ്പിന്റെ വലയിൽ വീണതും. ഗാന വിജയനായിരുന്നു ഷിഹാബിന്റെ കെൻസ വെൽനസ് ഹോസ്പിറ്റലിന്റെ ഹെഡ് ഓഫ് ഓപ്പറേഷൻസും ഡയറക്ടറും. ഇവരുടെ അക്കൗണ്ടിലേക്കും കോടികൾ എത്തിയിട്ടുണ്ട് എന്ന് പരാതിക്കാർ ആദ്യമേ തന്നെ പറഞ്ഞിരുന്നു. കെൻസിയുടെ പദ്ധതിയിലേക്ക് പണം നിക്ഷേപിക്കാൻ ആവശ്യപ്പെട്ട് ഖത്തർ സ്വദേശിയായ ഒരാളെ സമീപിച്ചത് ഗാന വിജയനാണ്. ഗാനയുടെ കെണിയിൽ വീണ് 3 കോടിയാണ് ഖത്തറിലെ പ്രവാസിക്കെന്ന് നഷ്ടപ്പെട്ടത്. ഷിഹാബ് ഷായുടെ കമ്പനിയിൽ പണം നിക്ഷേപിക്കാനായി നിരവധി നിക്ഷേപകരെ വലവീശി വീഴ്ത്തിയതും ഇതേ ഗാന വിജയൻ തന്നെ. വളരെ തന്ത്രപരമായാണ് ഇയാൾ ആദ്യഘട്ടത്തിൽ തട്ടിപ്പുകളൊക്കെ നടത്തിയത്. ഷിഹാബ് ഇൻവെസ്റ്ററുമായി ഒപ്പുവെച്ചിരിക്കുന്ന എഗ്രിമെൻറ്റുകളെല്ലാം ലിമിറ്റഡ് ലയബിലിറ്റി പാർട്ട്ണർഷിപ്പ് എഗ്രിമെൻറ്റുകളാണ്. അതുകൊണ്ട് തന്നെ ഷിഹാബിനെതിരെ നടപടി സ്വീകരിക്കാൻ ചില നിയമ തടസ്സങ്ങൾ ആദ്യഘട്ടത്തിൽ വന്നു. ഏതെങ്കിലും തരത്തിൽ ഡിസ്പ്യൂട്ട് ഉണ്ടായാൽ കോടതിയെ സമീപിക്കാൻ പാടില്ല, ഒരു ആർബിട്രേഷൻ മുഖേന പരിഹരിക്കണം എന്നൊരു ക്ലോസും എഗ്രിമെൻറ്റിൽ ഇയാൾ എഴുതി ചേർത്തു. എന്നാൽ ഈ എഗ്രിമെൻ്റ് നിയമപ്രകാരം നിലനിൽക്കില്ല എന്ന് കേരള പോലീസ് ഹൈക്കോടതിയെ അറിയിച്ചു. തുടർന്ന് പണം നഷ്ടപ്പെട്ടവർ ഷിഹാബ് ഷായ്ക്കെതിരെയും ഖാന വിജയനെതിരെയും പല വഴിയിൽ കേസുകൾ നൽകി. രണ്ടുപേർ മുഖ്യമന്ത്രിക്ക് പരാതി അയച്ചു. ആ പരാതി DGPക്ക് കൈമാറുകയും തുടരന്വേഷണത്തിനായി പോലീസ് മേധാവിക്ക് കൈമാറുകയും ചെയ്തു. ഒരു വശത്ത് കേരള പോലീസ് അന്വേഷിക്കുന്ന കേസുകൾ, മറുവശത്ത് UAEയിൽ ഷിഹാബ് ഷായ്ക്കെതിരെയും ആ കമ്പനിക്കെതിരെയും ഗാന വിജയനെതിരെയുമുള്ള മറ്റ് കേസുകൾ. കെൻസ ഇന്റർനാഷണൽ എന്ന സ്ഥാപനത്തിന്റെ മറവിൽ നൂറുകണക്കിന് മലയാളികളെയും മറ്റ് ഇന്ത്യക്കാരെയുമൊക്കെ കബളിപ്പിച്ച് കോടികൾ തട്ടിയെടുത്ത അർമാനി ക്ലിനിക് ചെയർമാൻ ഷിഹാബ് ഷായെ ജയിലഴിക്കുള്ളിൽ അടച്ചത് മറ്റൊരു മലയാളിയുടെ മികവ്. ഖത്തറിൽ ജോലി ചെയ്യുന്ന മലയാളി യുവതിയുടെ നേതൃത്വത്തിൽ നടന്ന നിയമ പോരാട്ടമായിരുന്നു ഒടുവിൽ ഷിഹാബ് ഷായെ അഴിയെണ്ണിപ്പിച്ചത്. CNBC എന്ന അന്താരാഷ്ട്ര മാധ്യമ സ്ഥാപനത്തിന് വേണ്ടി ജോലി ചെയ്തതിന് ശേഷം ഒരിടവേളയെടുത്ത് ഇവന്റ് മാനേജ്മെന്റിൽ പ്രവർത്തനം തുടങ്ങിയ മാളു എന്ന മലയാളി അറബ് വംശജിയുടെ പരാതിയിലാണ് ഇപ്പോൾ UAEയിലെ ജയിലിൽ Shihab Sha അടയ്ക്കപ്പെട്ടിരിക്കുന്നത്. കള്ളപ്പണ ഇടപാടടക്കം ഇയാൾക്കെതിരെ തെളിഞ്ഞു. ജാമ്യവും കോടതി നിഷേധിച്ചു. Armani clinic business and marketing head Gana വിജയനെ മുൻനിർത്തിയായിരുന്നു ചില തട്ടിപ്പുകൾ. ഇനിയൊരിക്കലും പുറത്തു വരാൻ കഴിയാത്തത്ര നിയമക്കുരുക്കിൽപ്പെട്ടുഴലുകയാണ് ഇപ്പോൾ Shihab Sha. കേരളത്തിൽ 100ഓളം വെൽനസ് ഹോസ്പിറ്റലുകളും 1000 ക്ലിനിക്കുകളും എന്ന മലർപ്പൊടിക്കാരുടെ സ്വപ്നമായിരുന്നു ഇയാൾ മാർക്കറ്റിങ്ങിന് ഉപയോഗിച്ചത്. വൈത്തിരിയിൽ വില്ല പദ്ധതി, 20ഓളം രാജ്യങ്ങളിൽ ഇയാളുടെ ടൂറിസ്റ്റ് പ്രോജക്റ്റുകൾ. കേരളം ഭരിക്കുന്ന CPM-ഉമായി അടുത്ത ചങ്ങാത്തം, മിക്ക മന്ത്രിമാരുമായും വളരെ അടുത്ത വ്യക്തിബന്ധവുമുണ്ട് ഷിഹാബ് ഷായ്ക്ക്. അതുകൊണ്ട് തന്നെ കേരളത്തിൽ തനിക്കെതിരെ ഇലയനങ്ങില്ല എന്നിയാൾ കണക്കുകൂട്ടി. ഇതിനിടയിലാണ് മാളു എന്ന മലയാളിയുടെ ഇടപെടലുകൾ.
മമ്മൂട്ടിയും മുഖ്യമന്ത്രിയും ചേർന്ന് കൊടുത്ത പുരസ്കാരം വരെ വാങ്ങി അതൊക്കെ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ച ഷിഹാബ് ഷായെ പൂട്ടിക്കെട്ടിയത് ഈ മാധ്യമപ്രവർത്തക. ആദ്യഘട്ടത്തിൽ തട്ടിപ്പുകാരന് സംരക്ഷണ കവചമൊരുക്കാൻ കേരള പോലീസിലെ പല ഉദ്യോഗസ്ഥരും മത്സരിച്ചിരുന്നു. പരാതി കൊടുക്കുന്ന സാഹചര്യമുണ്ടായാൽ അവരെ സമ്മർദ്ദത്തിലാഴ്ത്തി പരാതി പിൻവലിക്കുന്ന ചില ലോബികൾ വരെ കേരളത്തിൽ പ്രവർത്തിച്ചിരുന്നു. ഇതിനിടയിലാണ് അപ്രതീക്ഷിതമായി ഷിഹാബ് ഷാ മാളുവിനെതിരെ തിരിഞ്ഞത്. അതാവട്ടെ വളരെ രസകരമായൊരു സംഭവവും. പണം നഷ്ടപ്പെട്ടവർ ആദ്യഘട്ടത്തിൽ പരാതിയുമായി രംഗത്തെത്തിയെങ്കിലും പലരെയും ഭയപ്പെടുത്തി പിന്നോട്ടെടുപ്പിച്ചു ഷിഹാബ് ഷാ. ഇതോടെ പരാതിക്കാർ പിൻവലിയുന്ന അവസ്ഥ. മാധ്യമപ്രവർത്തകയായിരുന്ന മാളു ഇടയ്ക്ക് PR മാനേജരുമായി. അതായിരുന്നു ഷിഹാബ് ഷായ്ക്ക് പറ്റിയ വിന. ഇവന്റ് മാനേജ്മെന്റുകൾ സംഘടിപ്പിക്കുന്ന മാളുവിനെ ഒരിക്കൽ ഷിഹാബ് ഷാ തന്റെ പ്രോഗ്രാം കോർഡിനേറ്റ് ചെയ്യാൻ ഏർപ്പാട് ചെയ്തു. വയനാട്ടിൽ 12 വില്ലകളുടെ നിർമ്മാണം പൂർത്തിയായി എന്നും വില്ലകളുടെ കീ കൈമാറുന്ന ചടങ്ങാണ് ദുബായിൽ വെച്ച് സംഘടിപ്പിക്കുന്നത് എന്നും ഷിഹാബ് ഷാ മാളുവിനോട് പറഞ്ഞു. അങ്ങനെ ഷിഹാബിനു വേണ്ടി താൻ ഇവന്റ് മാനേജ്മെന്റ് ഏറ്റെടുത്തുവെന്ന് മാളു പറഞ്ഞു. ആദ്യത്തെ 12 വില്ലകളുടെ കീ കൈമാറുന്നു, പുതിയ നിക്ഷേപകരെ സ്വീകരിക്കുന്നു. ഇതായിരുന്നു പ്രോഗ്രാം. ഷിഹാബിന്റെ വിവരങ്ങൾ നാട്ടുകാരോട് ചോദിച്ചപ്പോഴൊന്നും കാര്യമായി ആരുമൊന്നും പറയുന്നില്ല. അസോസിയേഷൻകാർക്കൊക്കെ ഷിഹാബ് ഇഷ്ടം പോലെ സ്പോൺസർഷിപ്പ് തുക നൽകുന്നതുകൊണ്ട് അവർക്കും പരാതിയില്ല. ആ ചടങ്ങങ്ങനെ ഓർഗനൈസ് ചെയ്തു. 11 പേർ കീ മേടിക്കാനെത്തി. ഇതായിരുന്നു ചടങ്ങ്. കീ മേടിച്ചവരിൽ ഒരാൾ എന്നെ സമീപിച്ച് സാമ്പത്തികമായി കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, പണം കടം നൽകാൻ എന്തെങ്കിലും വകുപ്പുണ്ടോ എന്നന്വേഷിച്ചു. കൂടുതൽ വിവരങ്ങൾ ചോദിച്ചപ്പോൾ വില്ല താൻ മേടിച്ചിട്ടില്ല എന്ന് അയാൾ പറഞ്ഞു. അത് ഷിഹാബ് പറഞ്ഞിട്ടാണ് ചടങ്ങിൽ വന്ന് കീ വാങ്ങിയത്. കൂടുതൽ ചോദിച്ചപ്പോൾ ആ പരിപാടിയിൽ കീ മേടിച്ച 11 പേരും യഥാർത്ഥത്തിൽ വില്ല മേടിച്ചവരല്ല, അവരൊക്കെ ഷിഹാബിൽ നിന്ന് തട്ടിപ്പിൽപ്പെട്ടതാണ് എന്ന് മനസ്സിലായി. ഇത്തരമൊരു തട്ടിപ്പ് ചടങ്ങിന് തന്നെയും ഇരയാക്കുകയായിരുന്നല്ലോ എന്ന് മാളു വിചാരിച്ചു. അസോസിയേഷൻ പോലും അറിഞ്ഞുകൊണ്ടായിരുന്നു ഇത്തരമൊരു ചടങ്ങ്. ചടങ്ങിന് പിന്നാലെ 10ഓളം ആളുകളിൽ നിന്ന് ഇൻവെസ്റ്റ്മെന്റും സംസാരിച്ചുറപ്പിച്ചിരുന്നു ഷിഹാബ് ഷാ. തട്ടിപ്പ് മനസ്സിലാക്കിയ മാളു നിക്ഷേപകരോട് പണം മുടക്കരുത് എന്ന് തുറന്നു പറഞ്ഞു. ഇതൊരു തട്ടിപ്പ് കമ്പനിയാണ്. തുടർന്ന് ഞാനൊരു സാക്ഷിയായി ഈ കേസിന് വേണ്ട എല്ലാ സപ്പോർട്ടും നൽകിയെന്ന് മാളു പറയുന്നു. അങ്ങനെ തട്ടിപ്പിനിരയായ ആളുകളെയൊക്കെ സംഘടിപ്പിച്ചുകൊണ്ട് പരാതിയുമായി മാളു മുന്നിട്ടിറങ്ങി. നാട്ടിലെത്തി DYSPയെയും SPയെയും മുഖ്യമന്ത്രിയെയും കണ്ടു. അങ്ങനെ കേസിൽ മുന്നോട്ടു പോകാനുള്ള ഒരാവേശം ലഭിച്ചു. വിവരാവകാശത്തിലൂടെ കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കി. വയനാട്ടിലെ വില്ലകളുടെ കാര്യം അന്വേഷിച്ചതിന് ശേഷം പല ഓഫീസുകളിലും കയറിയിറങ്ങി അന്വേഷിച്ച് നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ കണ്ടെത്തി. സന്തോഷ് എന്ന പണം നഷ്ടപ്പെട്ട ആളെ കൊണ്ട് ആദ്യം കേസ് കൊടുപ്പിക്കുന്നു. പിന്നെ പണം നഷ്ടപ്പെട്ട 12 പേരെയും കണ്ടെത്തി കേസ് കൊടുപ്പിച്ചു. വയനാട് പടിഞ്ഞാറേത്തറ പോലീസ് സ്റ്റേഷനിൽ ചെന്ന മാളുവിനൊപ്പം ചെന്നവർക്ക് നല്ല അനുഭവമല്ല അവിടെ നിന്ന് ലഭിച്ചത്.
ഷിഹാബിന്റെ വക്കീലിനെ പോലെ പോലീസുകാർ പരാതിക്കാരെ ഭയപ്പെടുത്തി. കേസ് രജിസ്റ്റർ ചെയ്യാൻ പോലും സമ്മതിച്ചില്ല. പടിഞ്ഞാറേത്തര സ്റ്റേഷനിൽ നിന്ന് ഒരു നടപടിയും ഉണ്ടാകില്ല എന്ന് മനസ്സിലായതോടെ ഞങ്ങൾ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ അദ്ദേഹത്തെ നേരിട്ട് പോയി കണ്ടു, DGPയെ കണ്ടു. അവസാനമാണ് വയനാട് SP Aravind സുകുമാറുമായി കൂടിക്കാഴ്ച നടത്തിയത്. കേസിൽ മുന്നോട്ട് പോകാമെന്ന് അദ്ദേഹം പറഞ്ഞു. ഇതിനിടയിൽ മാളു സുരേഷ് ഗോപിയെ പരിചയപ്പെടുന്നു. കെൻസ ഷിഹാബിന്റെ തട്ടിപ്പിനെക്കുറിച്ച് വളരെ വിശദമായി സുരേഷ് ഗോപിയുമായി സംസാരിക്കുന്നു. സുരേഷ് ഗോപി കളക്ടറെ വിളിച്ച് കാര്യങ്ങൾ അറിയിച്ചു. കോടതി ഇടപെട്ടിട്ട് പോലും കേൾക്കാത്തവർ സുരേഷ് ഗോപിയുടെ ഇടപെടലിൽ ചടുലമായി നീങ്ങി. അങ്ങനെ ഷിഹാബിനെ പൂട്ടാനുള്ള അവസാന ശ്രമങ്ങൾ മാളു തുടങ്ങിവെച്ചു. പഞ്ചായത്തിന്റെ ഒത്തുകളിയൊക്കെ പൊളിച്ചെടുക്കുകയായിരുന്നു പിന്നീട് മാളു ചെയ്തത്. സുരേഷ് ഗോപിയുടെ ഒറ്റ കോളിൽ കാര്യങ്ങളൊക്കെ തലകീഴായി മറിഞ്ഞു. പിന്നീട് സുരേഷ് ഗോപി നാഷണൽ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റുമായി ഇടപെടുകയും വയനാട്ടിലെ അനധികൃത നിർമ്മാണങ്ങൾ സംബന്ധിച്ച് അന്വേഷണം നടത്താൻ പറയുകയും ചെയ്തു. ഡിസാസ്റ്റർ മാനേജ്മെൻറ്റിന്റെയും കോടതിയുടെയും ഇടപെടൽ വന്നതോടെ സത്വര നടപടികൾ. അങ്ങനെ സമാനതകളില്ലാത്ത നിയമ പോരാട്ടമാണ് മാളു പിന്നീട് നടത്തിയത്. തുടർന്ന് ദുബായ് മുനിസിപ്പാലിറ്റി അർബാനിയ ക്ലിനിക്കിന് 1 ലക്ഷം ദിർഹം ഫൈൻ അടയ്ക്കാൻ നോട്ടീസ് നൽകി. കെൻസ വെൽനസ് ഹോസ്പിറ്റൽ പോലെ അർമാനി ക്ലിനിക്കും അടച്ചുപൂട്ടേണ്ട സ്ഥിതിയിലെത്തി. ഒരു മലബാർ സ്വദേശിയിൽ നിന്ന് 3 ലക്ഷം ദിർഹം ഇയാൾ അടിച്ചു മാറ്റിയിരുന്നു. അയാൾ ദുബായ് കോടതിയിൽ കേസ് നൽകി. ഇതിനിടയിലാണ് അറബ് വംശജിയുടെ പരാതി. ഇതോടെ കെൻസ ഷിഹാബ് പൂർണ്ണമായും വീണു. അയാളുടെ കാറുകൾ ഉൾപ്പെടെയുള്ള സ്വത്തുവകകൾ കോടതി അറ്റാച്ച് ചെയ്തു. പിന്നീട് നിത്യച്ചെലവിന് പോലും മാർഗമില്ലാതെ ഷിഹാബ് നിലംപൊത്തുന്ന കാഴ്ചയാണ് ദുബായിലെ മലയാളികൾ കണ്ടത്. ഒടുവിലിതാ UAE ജയിലിൽ ഇപ്പോൾ Shihab Sha അഴിയെണ്ണുന്നു. ന്യൂസ് ഡെസ്ക്, Malayalivartha Inside.